കനഗോലു തന്ത്രം അപ്പാടെ പാളി, കയ്യിലിരുന്ന കോടികൾ പാഴായി. വെടക്കാക്കി തനിക്കാക്കാനുള്ള തന്ത്രം പാളിയതോടെ യു ഡി എഫിനുള്ളിൽ ഭിന്നത രൂക്ഷം. എൽ ഡി എഫിന്റെ ഭാഗമായ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ എത്തിക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസ് നേതാക്കൾ നടത്തി വന്നിരുന്ന ശ്രമങ്ങൾക്ക് ഇന്നത്തെ സംഭവ വികാസങ്ങളോടെ തൽക്കാലത്തേക്ക് വിരാമമായി. ഇന്ന് കോട്ടയത്ത് നടന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് മുൻപായി പാർട്ടിയിലെ അഞ്ച് എം എൽ എമാരും ഒറ്റക്കെട്ടായി എൽ ഡി എഫിൽ ജോസ് കെ മാണിയുടെ പിന്നിൽ നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് കോൺഗ്രസിന്റെ വിസ്മയ സങ്കല്പങ്ങൾക്ക് അന്ത്യം കുറിച്ചത്. കോൺഗ്രസ് ഹൈക്കമാൻഡും സംസ്ഥാന നേതൃത്വവും വി ഡി സതീശനും കനകോലുവും പല സർവേകളും നടത്തിയെങ്കിലും ലഭിച്ച റിപ്പോർട്ടുകളൊന്നും യു ഡി എഫിന് അനുകൂലമായിരുന്നില്ല. വീണ്ടും തുടർ ഭരണത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് എല്ലാ സർവേ ടീമുകളും നൽകിയത്. ഇതോടെയാണ് കൂടുതൽ കക്ഷികളെ മുന്നണിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ചർച്ചകൾ സജീവമായത്. എറണാകുളത്ത് സീറോ മലബാർ സഭയുടെ സിനഡ് നടക്കുന്ന കാക്കനാട്ടെ സഭാ ആസ്ഥാനത്ത് ഇരുട്ടിന്റെ മറപറ്റി സ്വകാര്യ വാഹനത്തിൽ വി ഡി സതീശൻ സന്ദർശനം നടത്തിയതും പിതാക്കന്മാരുമായി ചർച്ചകൾ നടത്തിയതും ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. സഭാ മേലധ്യക്ഷന്മാർ കേരള കോൺഗ്രസ് എം നേതാക്കളുമായി ബന്ധപ്പെട്ടുവെങ്കിലും ആ നിർദ്ദേശത്തിന് അനുകൂലമായ തീരുമാനമെടുക്കാൻ ജോസ് വിഭാഗം തയ്യാറായില്ല. ബാർക്കോഴ ആരോപണം ഉയർത്തുകയും ക്ലിക്ക് വെരിഫിക്കേഷൻ നടത്തി സമൂഹത്തിൽ അഴിമതിക്കാരനായി ചിത്രീകരിച്ച കെ എം മാണിയെ രാജിവെപ്പിക്കുകയും പാലാ ബൈ ഇലക്ഷനിൽ പാർട്ടി ചിഹ്നം ജോസഫ് അനുവദിക്കാതിരുന്നപ്പോൾ ഇടപെടാതിരിക്കുകയും കേവലം ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിന്റെ പേരിൽ പാർട്ടിയെ മുന്നണിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത യു ഡി എഫുമായി ഇനി സന്ധിയില്ല എന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ് എം നേതൃത്വം. യു ഡി എഫ് വിട്ട് പുറത്തു വന്ന തങ്ങളെ കയ്യും നീട്ടി സ്വീകരിച്ച ഇടതുമുന്നണിയെ തള്ളിപ്പറയുകയില്ലെന്നും അവർ വ്യക്തമാക്കി.
ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, ജെറുസലേമേ, ജെറുസലത്തിലെ സഹോദരിമാരെ, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് വിലപിക്കും. അപ്പോൾ ഞങ്ങളെ ഓർത്ത് ആരും കരയണ്ട. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജോസ് കെ മാണി എന്ത് തരം ഒരു നിലപാടെടുക്കും, അല്ലെങ്കിൽ ജോസ് കെ മാണി കഴിഞ്ഞ ആറ് മാസക്കാലത്തിന്റെ ഇടയ്ക്ക് നമുക്കറിയാം ആ കേരള കോൺഗ്രസ് എന്ത് നിലപാടെടുക്കും, എന്തായിരിക്കും ഇനി എടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പറഞ്ഞ് നിരന്തരമായ ചർച്ചകൾ നടക്കുകയാണ്, അല്ലേ? അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അതിനകത്ത് കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണം ഉണ്ടാവും എന്നുള്ളതിന് വളരെ വ്യക്തമാണ്, അല്ലേ? അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് എടുത്ത നിലപാട് ഞാൻ എത്രയോ ഘട്ടത്തിൽ പറഞ്ഞു. കേരള കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ് എന്ന് ഞാൻ കൃത്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
യു ഡി എഫ് പ്രവേശനം എന്നത് തുറക്കാത്ത പുസ്തകമാണെന്നും ആരെങ്കിലും തുറന്നിട്ടുണ്ടെങ്കിൽ അത് അവർ തന്നെ അടച്ചുകൊള്ളുമെന്നുമാണ് ജോസ് കെ മാണി മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഇന്ന് നടന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി മീറ്റിംഗിൽ മുന്നണി മാറ്റം സംബന്ധിച്ച ഒരു ചർച്ചകളും നടന്നിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന മധ്യമേഖലാ ജാഥ എങ്ങനെ വിജയിപ്പിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകളാണ് സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ നടന്നത്. കേരള കോൺഗ്രസ് എമ്മിനെ മൊത്തത്തിൽ യു ഡി എഫിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത് തങ്ങളുടെ പക്ഷത്ത് എത്തിക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് കോൺഗ്രസ് നടത്തിയത്. അതിനുവേണ്ടി മുഴുവൻ ചാനലുകൾക്കും ഓൺലൈൻ മാധ്യമങ്ങൾക്കും ലക്ഷക്കണക്കിന് രൂപയാണ് കൈമാറിയത്. എന്നാൽ പാർട്ടി നേതൃത്വവും അണികളും ഒറ്റക്കെട്ടായി ഈ നീക്കങ്ങളെ പൊളിച്ചടുക്കുകയായിരുന്നു. ഇതോടെ തങ്ങളുടെ ലക്ഷ്യം നടക്കില്ല എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതൃത്വം കേരള കോൺഗ്രസിനെ മുന്നണിയുടെ ഭാഗമാക്കാൻ ചർച്ചകളൊന്നും നടത്തിയില്ലെന്നും വന്നാൽ സ്വീകരിക്കുമെന്നുമുള്ള പ്രസ്താവന ഇറക്കി തടിതപ്പി. സതീശനുമായി നടത്തിയ രഹസ്യ ചർച്ചകൾ മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കിയ കോൺഗ്രസ് നടപടിയിലുള്ള അതൃപ്തി സീറോ മലബാർ സഭാ നേതൃത്വം കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ എത്തിച്ച് വിസ്മയം തീർക്കാനുള്ള ശ്രമങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം.